മനസ്സിലാക്കുന്നത്?
ഉമ്മ, എൻ്റെ ഒരു മോളൊരു പാവം, വെറും പാവം മോളായിരുന്നു. കൂടുതലായിട്ട് ആരോടും സംസാരിക്കുകയില്ല. ഇത്രക്ക് പാവം മോളായിരുന്നു. മറ്റ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടോ കൂട്ടുകാരോ ഒന്നുമില്ലാത്തൊരു മോളാണ്. കുറച്ച് കാലമായിട്ട് പ്യാപ്പിള അത്രക്ക് നല്ലൊരു പ്യാപ്പിളയായിരുന്നു. നല്ല വളരെ ഡീസൻ്റുള്ള ദീനിയായിട്ടുള്ളതും ഉള്ള എന്ത് കാര്യവും സാധിച്ചു കൊടുക്കുന്നൊരു പയ്യനുമായിരുന്നു. അപ്പം അവർ കുറച്ച് നാളായിട്ട് അവനെ വെറുത്തിരിക്കുക. പിന്നെ ചെറു ചെക്കനുമായിട്ടുള്ള ഇതിപ്പം 3 വർഷമായി പോലെ വന്ന് ഇപ്പം നമ്മൾ സ്വർണ്ണമില്ല, കുറേ പൈസ കടം, കുറേ കടം വന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ മക്കൾ ചെറിയ 3 പിള്ളേരല്ലേ, എനിക്ക് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പം എൻ്റെ മക്കൾ എന്ത് ചെയ്യും? വളരെ മക്കളുമെല്ലാം വളരെ പാവം മക്കളുമാണ്. അപ്പം ഞമ്മക്ക് നീതി കിട്ടണം ഇതിൽ. നാളെ കേസ് കൊടുക്കാൻ പോന്ന.
എന്താണ് നിങ്ങളുടെ പരാതി? എന്താണ്
പരാതി തന്നെ നമ്മളെ മോളൊക്കെ നഷ്ടപ്പെട്ടില്ലേ, നമുക്ക് ഒരൊറ്റ മോളേ ഉള്ളൂ, ഒരു മോളും ഒരു മോനുമാണ്.
ആ ആ
അപ്പോൾ അതിൽ നമുക്ക് വളരെ പരാതിയുണ്ട്. നമ്മൾ നാളെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നുണ്ട്. നമ്മളെ വക്കീലിനെ കണ്ടിട്ട്.
എന്താണ് മകളെ മരണത്തിലേക്ക് നയിച്ച മനോവിഷമം എന്താണെന്നാണ്?
മോക്കോ മോളെ ഒരു വിഷമം നമ്മളെ അടുത്ത് അങ്ങനെ കാണിക്കാറില്ല, തുറന്നൊന്നും സംസാരിക്കില്ല.
ആ
ഈയിടെയായിട്ട് തുറന്നൊന്നും പറയില്ല, ഒരു കാര്യവും പറയാറില്ല.
ആ
ചെക്കനുമായിട്ട് കൂട്ടുകെട്ട് എൻ്റെ തീരെ നമ്മളൊന്നും കണ്ടുകൂടാ കുറച്ച് നാളായി. ഇപ്പോൾ നമ്മളതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ ഇവനുള്ളത്. ഇവൻ അവിടെ വരുന്നുണ്ട് ഇതൊക്കെ ഇപ്പം 2 ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞ സംഭവം. കൂടുതലെന്താ പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഒക്കെ നമ്മളെ മോക്ക് നീതി കിട്ടണം. ഞാൻ അങ്ങനെ പാവം എൻ്റെ കുട്ടികളെന്നിപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾ വളരെ ചേച്ചിയുടെ മക്കളാണ്. അവരെ നല്ലതിന് വേണ്ടി ചെയ്തത്. അപ്പം ഇവർ പല ഭാഗത്തും കുടുക്കിയിരിക്കുക, പാർട്ടിക്കാർ കുടുക്കുക.
അതായത് അതിലിപ്പം ഇപ്പൊ പറയുന്നത് അവരവിടെ ഇവരെ തടഞ്ഞു നിർത്തി പരസ്യമായി അപമാനിച്ചു, അവരെ ആ മനോവിഷമത്തിലാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ.
ആ ആൾക്കാർക്ക് പലതും പറയാലോ, അതൊന്നുമല്ല സത്യം തന്നെ.
അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ലേ?
ഇല്ല, സംഭവം ഉണ്ടായിട്ടുണ്ടോന്നുള്ളതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ.
ആ ഇപ്പൊ അറസ്റ്റിലായിട്ടുള്ളവർ യഥാർത്ഥ പ്രതികളല്ലേ?
ഇല്ല ഇല്ല, യഥാർത്ഥ പ്രതികളല്ല, പാവം പിള്ളേരാ. ഇപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്ന മക്കളുണ്ടല്ലോ, ഒന്നിനും പോകാത്ത പിള്ളേരാ.
അവരെങ്ങനെ ഈ വിഷയത്തിൽ അവരെ എങ്ങനെയാണ് ഇത് ഇടപെട്ടത്?
ഇവർ കണ്ടപ്പം പിന്നെ നമ്മളെ സ്വന്തം പെങ്ങളല്ലേ ഇത്, ചേച്ചിയുടെ പിള്ളേരാണല്ലോ.
ആ ആ
അപ്പോൾ സ്വന്തം പിള്ളേരായത് കാരണം ഇവർ ഒരു നാണക്കേടിൽ കാരണം നീ എന്താ ഇനി എന്താ ഇവിടെ കൂടെ കാണുന്നെന്ന് ചോദിച്ചു.
അപ്പം പറഞ്ഞു പിന്നെ അത് നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് രണ്ടാളും പറഞ്ഞ്.
നമ്മൾക്ക് ഈ വിഷയത്തിൻ്റെ ആദ്യഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഇതിൽ മരിച്ചൊരു സ്ത്രീയുടെ അവരുടെ അവസാനത്തെ മൊഴി, സൂയിസൈഡ് നോട്ടിന് സ്വാഭാവികമായിട്ടും ഒരു വലിയ പരിഗണന ഈ കേസിൻ്റെ അന്വേഷണത്തിൽ നൽകേണ്ടതുണ്ട്. അതിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊരു എവിഡൻസിൻ്റെ ഡോക്യുമെൻ്റ് ആയതുകൊണ്ടാണ് ഞാനതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാത്തത്. പക്ഷേ ഇതുവരെയുള്ള പോലീസ് നടപടികളിൽ ഈ പറഞ്ഞിരിക്കുന്ന ശാസ്ത്രീയമായ അന്വേഷണവും ഈ പറഞ്ഞിരിക്കുന്ന ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടിയെടുത്തിട്ടുള്ളത്. ഇത് ആ ഒരു നാട്ടിൽ രണ്ട് സ്ത്രീകളുമായി ഒരാണും പെണ്ണും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അതിൻ്റെ ഇടയിലേക്ക് കുറച്ച് പേര് കയറി വരികയും അതുമായി ബന്ധപ്പെട്ടിട്ട് അവർ കുറേ കാര്യങ്ങൾ സംസാരിക്കുകയും അതിൽ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ തുടർന്ന് ഈ സംഭവം നടക്കുന്നത് ഞായറാഴ്ച വൈകുന്നേരമാണ്. അതിനെ തുടർന്ന് തിങ്കളാഴ്ച രാത്രിയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച പുലർച്ചെ ഇടയിലുള്ളൊരു സമയത്താണ് ഇതിലുള്ള സ്ത്രീ സൂയിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതലായിട്ടുള്ള വ്യക്തത ഈ കേസിൻ്റെ അന്വേഷണത്തിൽ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഇപ്പോൾ തലശ്ശേരി ASPയുടെ നേതൃത്വത്തിൽ ഒരു ടീം നമ്മൾ ഈ കേസിൻ്റെ അന്വേഷണത്തിന് വേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ടുള്ള പ്രതികളെ മനസ്സിലാക്കുന്ന പക്ഷം, കൂടുതൽ ഒഫൻസ് വെളിവാകുന്ന പക്ഷം അതിനെ തുടർന്നുള്ള സമഗ്രമായിട്ടുള്ള പോലീസ് നടപടി ഈ വിഷയത്തിലുണ്ടാകും.